ശാസ്ത്രമാകാമായിരിക്കും. ശരിയാണ്, ഇച്ചിരി ശാസ്ത്രമൊക്കെ ആകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ? ഒരു ഇച്ചിരി ശാസ്ത്രം എടുക്കട്ടെ, ഹലാൽ ശാസ്ത്രം, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട്.
സ്വതന്ത്ര ചിന്തകർ എന്ന് വിളിക്കപ്പെടുന്ന ലിറ്റ്മസിന്റെ സംഘാടകർ ട്വന്റി ഫോർ കഴിഞ്ഞ, അതായത് ഈ മാസത്തിന്റെ പന്ത്രണ്ടാം തീയതി കോഴിക്കോട് വലിയൊരു നിരീശ്വരവാദികളുടെ, യുക്തിവാദികളുടെ, ഫ്രീ തിങ്കേഴ്സിന്റെ സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള പ്രോഗ്രാമുകൾ, അതിൽ മനുഷ്യൻ കുരങ്ങിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണ്, ഇന്നും മനുഷ്യൻ കുരങ്ങാണ് എന്നും അവിടെ പ്രസംഗിക്കുകയുണ്ടായി. നമ്മളാരും വയനാട്ടിലെ വിവിധ വളവുകളിലൂടെ കടന്നു പോകുമ്പോ, ചുരം കയറുമ്പോ കുരങ്ങനെ കാണാറുണ്ട്. ആ കുരങ്ങൊന്നും തലപ്പാവ് ധരിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. പാൻസും ഷർട്ടും ഷൂവും ഷോക്സും വാച്ചും കണ്ണടയും ഒന്നും വെച്ചതായി നമ്മൾ ആരും കാണുന്നില്ല. അതിലെ ഒരു കുരങ്ങും സ്കൂളിൽ പഠിച്ചതായി നാം ആരും ഇന്നോളം കണ്ടിട്ടില്ല. എന്നിട്ട് യുക്തിവാദി എന്ന് പറയുന്ന രണ്ട് കാലിൽ നിൽക്കുന്ന ഇരുകാലി പറയാണ് നമ്മളിപ്പോഴും കുരങ്ങനാണ്. നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ L K G, U K G, L P school, U P school.
പത്താം ക്ലാസ്സിന്റെ സെക്കൻഡ് വോളിയം കേരള സിലബസിന്റെ ബയോളജി ടെക്സ്റ്റ് ബുക്കിൽ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജ്, നൂറ്റി മുപ്പത്തി thank you നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ സെക്കൻഡ് ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്ന ഒരു വാക്കുണ്ട്. Apes and humans evolve from a common ancestor. Common ancestor. അത് ഒന്നും കൂടി, അത് മലയാളം എഡിഷനും ഉണ്ട്, മലയാളത്തിലിരുന്ന് വായിക്കും. Thank you.
അപ്പൊ എന്താണ് ഈ കുരങ്ങ്? നമ്മൾ പലരും വിചാരിക്കുന്നത് നമ്മൾ നാട്ടിൽ കാണുന്ന നാടൻ കുരങ്ങെന്ന് പറയുന്ന ബോണറ്റ് മെക്കാക് എന്ന് പറയുന്ന, ആ, പലപ്പോഴും ഈ ചില അമ്പലപ്പറമ്പിലും കാടിന്റെ സൈഡിലൊക്കെ കാണുന്ന ആ കുരങ്ങിൽ നിന്നാണ് മനുഷ്യൻ പരിണമിച്ചുണ്ടായെന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. ആ വയനാട് ചുരത്തിലുണ്ട്. ഇപ്പൊ ഇവിടെ.
ഓക്കെ, നമുക്ക് ഒരു അടാറ് കമന്റ് വന്നിട്ടുണ്ടേ. നമ്മുടെ രാജേന്ദ്രനാണ് പറഞ്ഞിരിക്കുന്നത്. ഏ അയ്യോ, super comment. Rajendran C Chellappan Pillai. ഉസ്താദ് വീട്ടിൽ വല്ലപ്പോഴും പോണം, ഇല്ലേൽ ചൈന യന്ത്രം അവിടെ വരുമെന്ന്. ഉസ്താദിന്റെ ഭാര്യയോടാണ് ചെന്നിട്ട് ഉസ്താദ് ചോദിച്ചത്, അല്ല ഇബ്രാഹിക്ക ഇങ്ങനെ വന്നിട്ട് ഇബ്രാഹിക്കായ്ക്ക് പെൺമക്കളുണ്ട്, കെട്ടിക്കാൻ പറ്റുന്നില്ല, ആരും ഒന്നും കെട്ടുന്നില്ല, പ്രായാധിക്യം കൂടി അവർ കേടുവന്ന് പോകും, മോനെ ബാലു അണ്ണ നീ ഒന്ന് കെട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ നിൽക്കാൻ പെണ്ണുമ്പിള്ളയോട് ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. പോയി പെണ്ണുമ്പിള്ളയോട് ചോദിച്ചപ്പോൾ പെണ്ണുമ്പിള്ള പറഞ്ഞു, അതെ നിങ്ങൾ പ്രബോധനവുമായിട്ട് രാവിലെ ഇറങ്ങിയേക്കും, ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിലും വേണ്ട, പക്ഷെ വേറെ കിട്ടുന്ന പരിപാടി ഇവിടെ വേണ്ട.
അപ്പോ ബാലുവണ്ണൻ ഭാര്യയോട് പറഞ്ഞു, അല്ലടിയെ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സ്വർഗത്തിലേക്ക് പോയിക്കൂടെ? അപ്പൊ ഭാര്യ പറഞ്ഞു, വേണ്ട, ആ സ്വർഗത്തിൽ എനിക്ക് വലിയ താല്പര്യമില്ല, തന്നെയുമല്ല അങ്ങനെ കിട്ടുന്ന സ്വർഗം എനിക്ക് വേണ്ട, അല്ലാതെ എന്തെല്ലാം ചെയ്താലും സ്വർഗം കിട്ടും, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് സ്വർഗത്തിലേക്ക് പോകാം. അപ്പോഴും ബാലുവണ്ണൻ വിട്ടില്ല. അല്ല, ഒരു മുത്തില്, സ്വർഗത്തിലുള്ള ഒരു മുത്തിനകത്ത് നമുക്കെല്ലാവർക്കും വേണ്ട, ആ മുത്തിനകത്തെ പോകേണ്ടവരങ്ങ് പോയിക്കോട്ടെ, എനിക്കല്ലെങ്കിൽ മുത്തിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, ഒരു മുത്തിനെ കൊണ്ട് തന്നെ ഇവിടെ വലഞ്ഞിരിക്കുവാണെന്ന് ആ സ്ത്രീ. ഒടുവിൽ ഇദ്ദേഹം വന്നിട്ട് വേദിയിൽ വന്നിട്ട് പറയണം, ഭാര്യയ്ക്ക് ഈമാനില്ലാത്തത് കൊണ്ടാണ് രണ്ടാമതൊന്ന് കെട്ടാൻ സമ്മതിക്കാത്തത് എന്ന്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പോയിട്ടില്ലെങ്കിൽ ചൈനയുടെ യന്ത്രം വീട്ടിൽ വരുമെന്ന് രാജേന്ദ്രൻ ഓർമ്മിപ്പിച്ചത്.
ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്നത് വയനാട് ചുരമാണ്. ചുരം കയറി പോകുമ്പോൾ ഇടതും വലതും ഒക്കെ കാണാറുണ്ട്. അപ്പൊ അതുപോലെയുള്ള കുരങ്ങിൽ നിന്നാണ് നമ്മൾ പരിണമിച്ചുണ്ടായെന്നാണ് പലരും ഈ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുമ്പോൾ പോലും മനസ്സിലാകുന്നത്. പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പോലും കൃത്യമായി നിശ്ചയമില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്. ഇനി ഈ കുരങ്ങന് നമ്മളുമായിട്ട് എന്താണ് ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു ഒരു ഡിസ്റ്റന്റ് കസിനായിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഒരു റിലേറ്റീവ് എന്ന് പറയാമെന്നല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ആ കുരങ്ങിൽ നിന്നല്ല മനുഷ്യനുണ്ടായത്. ഈ നമ്മൾ കാണുന്ന ഈ നാടൻ കുരങ്ങും നമ്മളുമായിട്ടൊരു പൊതുപൂർവികനുണ്ടോ? ഉണ്ട്. പക്ഷേ വേറെ കുറെ ഏപ്പുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ചിമ്പൻസി, ഗൊറില്ല, ബൊണോബോസ്, ഉറാങ്കുട്ടാൻ, അങ്ങനെയുള്ള പല ഏപ്പുകൾ അല്ലെങ്കിൽ വാലില്ലാത്ത ആൾക്കുരങ്ങുകളെ കണ്ടിട്ടുണ്ട്. അതുമായിട്ടാണ് ഒരു പൊതു പൊതുപൂർവികനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പൊതുപൂർവികനെ കാണാൻ പറ്റും. ആൾക്കുരങ്ങ് തന്നെയാണ് മനുഷ്യൻ. മനുഷ്യൻ ഏപ്പ് എന്ന് പറയുന്ന കാറ്റഗറിക്കകത്ത് തന്നെ വരുന്നതാണ്. പക്ഷെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും രണ്ട് കാലിൽ നടക്കാനുള്ള ടെൻഡൻസി, വാലില്ലാതിരിക്കുകയോ ചെറിയ വാലോടുകൂടിയോ ഇരിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് രണ്ട് കാലിൽ എണീറ്റ് നടക്കാനുള്ള ഒരു കഴിവ്, കൈകൾ കൊണ്ട് തൂങ്ങി പോകാനുള്ള കഴിവ്, തോൾ തോളെല്ലിന്റെ ആ മൂവ്മെന്റ്, താഴേക്ക് പോയിന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ താഴേക്ക് പോയിന്റ് ചെയ്തിരിക്കുന്ന മൂക്കുകൾ, ഇതെല്ലാം ഒരു എന്താ പറയുക, ഒരു old world monkey. Technical term Catarrhini എന്നാണ്. ഞാൻ ഈ ടെക്നിക്കൽ ടേം പറയുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഗൂഗിൾ ചെയ്യാനും വായിക്കാനും വേണ്ടി മാത്രമാണ്. അത് മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല, സാങ്കേതിക പദം മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ആ പറയുന്ന കാറ്റഗറിയിൽ വരുന്ന ഒരു ജീവിയാണ്. അപ്പൊ നമുക്കറിയാവുന്നത്, നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും പഴയ ഫോസിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു സെഹലാന്ത്രോപ്പസ് സ്റ്റാഡൻസിസ് എന്ന് പറഞ്ഞ ഒരു ജീവിയുടെ ഫോസിൽ, അതിന് തൊട്ട് മുമ്പാണ് നമ്മൾ ഇന്ന് കാണുന്ന ചിമ്പൻസികളും മനുഷ്യനും തമ്മിൽ വേർപിരിഞ്ഞെന്ന് പറയാം. അപ്പോ മനുഷ്യൻ കുരങ്ങിൽ നിന്നല്ല വന്നത്, മനുഷ്യൻ കുരങ്ങാണ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ മനുഷ്യൻ ഒരു ആൾക്കുരങ്ങ് തന്നെയാണ് ഇപ്പോഴും. മനുഷ്യനും ചിമ്പാൻസിക്ക് ഒരു പൊതുപൂർവികനുണ്ടായിരുന്നു. മനുഷ്യന് നമ്മളെ വയനാട് ചുരത്തിൽ കാണുന്ന നാടൻ കുരങ്ങിനും ഒരു പൊതുപൂർവികനുണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഇതൊക്കെ പറഞ്ഞാൽ നമ്മുടെ ബാലുവണ്ണൻ കേൾക്കുമെന്നോ വിശ്വസിക്കുമെന്നോ നമ്മളാരും വിചാരിക്കുന്നില്ല കേട്ടോ. വീണ്ടും ഇദ്ദേഹം ഇത് തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കും. കാരണം തലപ്പാവ് ധരിച്ച് കണ്ണട വെച്ച് സ്കൂൾ ബാഗും ചുരുട്ടി സ്കൂളിലേക്ക് പോകുന്ന ആളെ, അങ്ങനെ ഒരു കൊരങ്ങനെ നമ്മളാരും എവിടെയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനും കാരണമുണ്ട്. കാരണം ഇവരിപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? ആറാം നൂറ്റാണ്ടിലാണ്. ഒരെണ്ണം കൂടി കേൾപ്പിച്ചു തരാം. അല്ല, ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, ഇപ്പോഴും ഇവരുടെ തലച്ചോറിൽ എന്താണ് എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് കൊരങ്ങനിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന് യുക്തിവാദികൾ പറയുന്നു എന്ന് പറഞ്ഞ് യുക്തിവാദികളെ കളിയാക്കുന്ന ഇവര് ഇവര് സയൻസ് പഠിക്കുന്ന സമയത്ത് എവല്യൂഷനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. കുഴപ്പമൊന്നുമില്ലല്ലോ. പരിണാമത്തെക്കുറിച്ചും ബിഗ് ബാങ് തിയറിയെക്കുറിച്ചും ഒക്കെ ഇവർ പഠിക്കുന്നു, ഇവരുടെ സ്ഥാപനങ്ങളിൽ ഇവർ പഠിപ്പിക്കുകയും ചെയ്യുന്നു. നിൽക്കട്ടെ, ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ പോകുന്നത് മാറിടം തുടുത്ത എഴുപത്തിരണ്ട് ഹൂറികൾക്ക് വേണ്ടിയല്ലേ? ഒരു കാക്ക പോകുവാണ്, ആ കാക്കയുടെ മുഖഭാവം കണ്ടാലുണ്ടല്ലോ, അയ്യോ ഇന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ എന്തൊരു സൗമ്യത, എന്തൊരു ശാലീനത, ഒരു നിസ്സഹായനായി നിൽക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനിൽ നിന്നും എടുക്കുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? നോക്കിക്കാൻ കാണിച്ചു തരാം. മ്യൂസിക് ഉണ്ടോ നോക്കട്ടെ. ഇല്ല. ആ ചുരിദാർ ഇട്ടേക്കുന്ന മനുഷ്യനെ നോക്കിയോ, കന്തൂറയാണേ അത്, പാവം. അദ്ദേഹത്തിന്റെ ബാഗാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിപ്പ് നോക്കി, പാർട്സുകളാണ്.
هغه پیشکش چې ده.
ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിക്കാൻ വേണ്ടി പോകുന്ന നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, ഇവന്റെ ഉള്ളിൽ ഒരു അയ്യോ ഒരു പാവം പോലെ തോന്നും നമുക്ക്. ഓക്കെ, എങ്ങനെയുണ്ട്? ചെറിയ പ്രായം മുതലേ ഇവർ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഇവർ പ്രാക്ടീസ് ചെയ്യുന്നതും സ്വർഗം, ഹൂറികൾ, മദ്യപ്പുഴകൾ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ കുട്ടികളെ ഒരു ഏ ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് ഇതൊക്കെയല്ലേ ഇവർ പഠിപ്പിക്കപ്പെടുന്നത്. പിന്നെ ഇവർക്ക് എങ്ങനെ ബോധമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാനാ? നമ്മളും ഇത്രയും.